എന്നും പ്രതിപക്ഷത്ത് നിന്ന നേതാവായിരുന്നു വി.എസ്. അച്യുതാനന്ദനെന്ന് കവിയും പ്രഭാഷകനുമായ പി.എൻ. ഗോപീകൃഷ്ണൻ പറഞ്ഞു. മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച വി.എസിന്റെ പ്രസ് സെക്രട്ടറി കൂടിയായിരുന്ന എഴുത്തുകാരൻ കെ. ബാലകൃഷ്ണന്റെ വി.എസ് രാഷ്ട്രീയ ജീവിതം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം കണ്ണൂരിൽ നടന്ന ചടങ്ങിൽ നിർവഹിക്കുകയായിരുന്നു ഗോപീകൃഷ്ണൻ. ചില നേതാക്കൾ അങ്ങനെയാണ്. ഭരണം പ്രതിപക്ഷം എന്നതാണ് സാധാരണ നേതാക്കളുടെ ജീവിതം ദ്വന്ദ്വം. എന്നാൽ വി.എസ്. നിതാന്ത പ്രതിപക്ഷ നേതാവായിരുന്നു.
ചില രാഷ്ട്രീയ നേതാക്കളുടെ ജീവിതം അങ്ങനെയാണ്. അവർ ഇപ്പൊ സാധാരണ ഡെമോക്രസിയിൽ നമ്മൾ ഈ ഭരണം പ്രതിപക്ഷം, ഭരണം പ്രതിപക്ഷം എന്നിങ്ങനെയുള്ള ദ്വന്ദ്ങ്ങളിലൂടെയാണ് സാധാരണ രാഷ്ട്രീയ ജീവിതം അടയാളപ്പെടുത്തുക. പക്ഷെ വി.എസിനെ പോലെയുള്ള ഒരാളുടെ രാഷ്ട്രീയ ജീവിതം അടയാളപ്പെടുത്തുമ്പോൾ എന്നും പ്രതിപക്ഷത്തായിരുന്ന ഒരാൾ എന്ന് പറയുന്നതായിരിക്കും ആ ജീവിതത്തോട് നീതി ചെയ്യാൻ നമുക്ക് നീതി ചെയ്യുന്ന ഒരു അലങ്കാരമായി നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുക.
നാടകകൃത്ത് മെഹമ്മൂദ് പറശ്ശിനിക്കടവ് പുസ്തകം ഏറ്റുവാങ്ങി. കേരളം പിന്നോട്ട് നടക്കുന്നുവോ എന്ന വിഷയത്തിൽ പി.എൻ. ഗോപീകൃഷ്ണൻ പ്രഭാഷണം നടത്തി. മാതൃഭൂമി കണ്ണൂർ റീജിയണൽ മാനേജർ ജി. ജഗദീഷ് അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ എൻ. സുഗതൻ, എം. സുനീഷ്, കെ. ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. News bureau, Kannur media.
Kannankandi നിങ്ങളുടെ ഗൃഹോപകരണ ഷോറൂം. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ. ലളിതമായ തവണ വ്യവസ്ഥയിൽ പലിശരഹിത വായ്പാ സൗകര്യം. മികച്ചതും കൃത്യതയാർന്നതുമായ വിൽപ്പനാനന്തര സേവനം. ഉള്ളതേ പറയൂ, നല്ലതേ നൽകൂ. കണ്ണങ്കണ്ടി.